ഹലോ, ഈ അടുത്തിടെയായിട്ടേ നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം വരുന്നതാണ്, നമ്മുടെയൊക്കെ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിന്റെ അടിയിൽ കമൻറ്റ് വരും, ഡ്രാഗൺ കുഞ്ഞ്, തീ തുപ്പുന്ന ഡ്രാഗൺ കുഞ്ഞിനെ വിൽപ്പനയ്ക്കുന്നു. അപ്പം പലർക്കും അറിയത്തില്ല ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, ശരിക്കും ഇങ്ങനെ ഡ്രാഗൺ കുഞ്ഞുണ്ടോ, തീ തുപ്പുന്നുണ്ടോ, കുറേ കൺഫ്യൂഷൻ ഉണ്ടല്ലേ, പലർക്കും ഉണ്ട്. അപ്പം ഞാൻ കരുതി ഈ കൺഫ്യൂഷൻ എല്ലാവരും കറക്റ്റായിട്ട് തീർത്ത് തരാമെന്ന് കരുതി കേട്ടോ. കാരണം ഇതിന്റെയൊക്കെ സത്യാവസ്ഥ പലർക്കും അറിയില്ല. പലരും ഈ നമ്പറിൽ വിളിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. കുറേ നമ്പറൊക്കെ ഓരോരുത്തർ കൊടുക്കുന്നത്. ഒരിടയ്ക്ക് സ്ഥിരമായിരുന്നു, ഇപ്പം കുറച്ച് കുറവുണ്ട്. കമൻറ്റ് ഇങ്ങനെ ഇടും, തീ തുപ്പുന്ന ഡ്രാഗൺ കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്കെന്നൊക്കെ പറഞ്ഞ് നമ്പറിടും. അപ്പോൾ അതിന്റെ കറക്റ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഡ്രാഗൺ കുഞ്ഞിനെ മേടിക്കാനായിട്ട്, അതായത് തീ തുപ്പുന്ന ഡ്രാഗൺ കുഞ്ഞ് മറ്റേ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരുപാട് വ്യാജനൊക്കെ ഇറങ്ങുന്നുണ്ട്. അതായത് തമിഴ്നാട്ടിൽ നിന്ന് ഹോർമോണൊക്കെ കുത്തിവെച്ചിട്ട് വീർപ്പിച്ച് കൊണ്ടുവരും. എന്നിട്ട് അതിനെ തീ തുപ്പുന്നതെന്നൊക്കെ പറഞ്ഞ് വിൽക്കും. അപ്പം നമ്മൾ തീ തുപ്പുമല്ലോ എന്നൊക്കെ കരുതി വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തി എല്ലാം വലുതാക്കി കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇത് തീ തുപ്പത്തില്ല, കാറ്റ് മാത്രമേ വരുള്ളൂ. അപ്പം നമ്മൾ വഞ്ചിതരാകുമല്ലോ. അപ്പം നമ്മൾ മേടിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കി മേടിക്കണം, അല്ലെങ്കിൽ നമ്മൾ വഞ്ചിതരാകും. അപ്പം തീ തുപ്പുന്ന ഡ്രാഗൺ കുഞ്ഞ് തീ തന്നെ അത് വലുതാകുമ്പോഴും തുപ്പും എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നിങ്ങൾ മേടിക്കാവുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോ നിങ്ങൾ വഞ്ചിതരാകാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളറിയാവുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ see you when I see you, bye bye.